വിശുദ്ധ അന്തോണിയോസ്, വിശുദ്ധ സെബസ്ത്യാനോസ്, ഗീവർഗീസ്, അല്ലെ, ചാവറയച്ചൻ, അൽഫോൻസാമ്മ, അങ്ങനെ ഒത്തിരി വിശുദ്ധന്മാർ നമുക്കുണ്ട്. പക്ഷേ ഞാനന്ന് ഗവേഷണം നടത്തിയതേ ഒരു ചൂത് കളിക്കാരനെ. കാര്യം ഞാൻ ഒത്തിരി ബുക്ക് ഓഫ് സയൻസ് വായിക്കുന്ന ആളാണ്. ബുക്ക്, അതായത് ബുക്ക് ഓഫ് സയൻസ് എന്ന് പറയുന്നത് കാത്തലിക് ചർച്ചിൻ്റെ വലിയൊരു പ്രാമാണികമായ ഒരു റെഫറൻസ് ഗ്രന്ഥമാണത്, ബുക്ക് ഓഫ് സയൻസ്. ആ ബുക്ക് ഓഫ് സയൻസിലെ എല്ലാ വിശുദ്ധന്മാരെക്കുറിച്ചും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു കാലത്ത് ഫിലോസഫി ഫസ്റ്റ് ഇയറിലാണ്, അല്ല തിയോളജി ഫസ്റ്റ് ഇയറിലാണ്, എന്നോട് ഡിസർട്ടേഷൻ പറഞ്ഞത് സ്പിരിച്വൽ തിയോളജിയിൽ നിന്ന് ഡിസർട്ടേഷൻ വന്നതാണ്. വെച്ചാൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു വിശുദ്ധനെ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ പറയും, പേപ്പർ അവതരിപ്പിക്കാൻ, റിസർച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഈ ബുക്ക് ഓഫ് സയൻസാണ് പോയി ലൈബ്രറിയിൽ നിന്ന് എടുത്തത്. കാര്യം എനിക്കത് പരിചയമുണ്ടായിരുന്നു, പരിചയം ആ പുസ്തകത്തെക്കുറിച്ച് പരിചയമുണ്ടായിരുന്നു. പത്ത് നാനൂറ് അഞ്ഞൂറ് പേജുള്ള വലിയ പുസ്തകമാണ്, രണ്ട് വേർഷനുണ്ട്, ഏൻഷ്യൻ്റ് ബുക്കാണിത്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ കുറേ ബുക്കിൽ തിര തിരഞ്ഞെടുത്ത ആളാണ് കമിലസ്, വിശുദ്ധ കമിലസ്. എന്തിനാണ് ഞാൻ ഈ ഫിലോസഫി തിയോളജി കാലത്ത് ഈ കമിലസിനെ കുറിച്ച് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മറ്റെല്ലാ ശിഷ്യ എന്ത് വിശുദ്ധന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ കമിലസിനെ കുറിച്ചാണ് പഠിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിലെ മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് കമിലസ് ഇറ്റലി ജനിക്കുന്നത്, നേപ്പിൾസിനടുത്ത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിലെ. അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി പതിനാലിലാണ്, മെയ് പതിനാറാം തീയതി, ജൂലൈ പതിനാറാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു കാലം പത്ത് എഴുപത്തഞ്ച് കൊല്ലം അല്ലേ, എഴുപത്തഞ്ച് കൊല്ലം വരത്തില്ല, അത്രയും കാലഘട്ടങ്ങൾ മാത്രമാണ് ഈ മനുഷ്യൻ ജീവിച്ചത്. പക്ഷേ ഈ എന്താണ് കമിലസിനെ മറ്റ് വിശുദ്ധന്മാരിൽ നിന്ന്, ഇപ്പം നമ്മളിന്ന് കരിസ്മാറ്റിക് എന്ന് പറയുമ്പോൾ, പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ പെട്ടെന്ന് വരണത് ഈ പറഞ്ഞ അത്ഭുതങ്ങളും അടയാളങ്ങളും അഭിഷേകങ്ങളും ഭാഷാപരവും അങ്ങനെ സഭയുടെ നവീകരണവും വിശുദ്ധീകരണവും, അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള നമ്മുടെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുണ്ട്. നൂറ്റി ഒമ്പതോളം ആതുരാലയങ്ങളുണ്ട്. ഷാലോം ടി വി, അതുപോലെ goodness T V, Shekinah T V പോലെയുള്ള സുവിശേഷ മാധ്യമങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ സുവിശേഷ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിശുദ്ധയെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ട്, പരിശുദ്ധാത്മ എങ്ങനെയാണ് സഭയെ ഉണർത്തുന്നത് വളർത്തുന്നതെന്നൊക്കെ നമുക്ക് we know it. പക്ഷേ ഇങ്ങനെ ഒരു പെന്തക്കോസ്റ്റൽ മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന മുമ്പ്, ട്രെൻഡ് ദൂനകദോസിന് മുമ്പ് ജീവിച്ച ഒരാളാണ് ഈ കമില്ലസ്.
കമിലസ്, ആ അതെ, പ്രൈസ് the Lord. അതായത് കമിലസിൻ്റെ പ്രത്യേകത, കമിലസ് നെഞ്ചിലൊരു റെഡ് ക്രോസ് കണ്ടില്ലേ നിങ്ങൾ? ഈ റെഡ് ക്രോസ് സ്ഥാപിച്ച കമിലസ് അല്ല, പക്ഷേ കമിലസ് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞ് അദ്ദേഹം ആ പീഡാനുഭവങ്ങളെ മറ്റ് വ്യക്തികളിൽ കണ്ട് എന്നിട്ട് ആ പീഡാനുഭവങ്ങളുടെ ശുശ്രൂഷ തുടങ്ങാൻ വേണ്ടി അദ്ദേഹം രോഗികളെയൊക്കെ, ഇപ്പം സാധാരണ അതായത് കമിലസ് ആദ്യം പോണ മിലിറ്ററിയിലാണ് പോണത്. അദ്ദേഹത്തിൻ്റെ അപ്പൻ മിലിറ്ററിയിലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം മിലിറ്ററിയിലും പോയി. യുദ്ധത്തിൽ മുറിവേറ്റ അദ്ദേഹം ഡേലില്ലിയിൽ ഒത്തിരി വർഷങ്ങൾ അദ്ദേഹം മുറിവേറ്റവനായിട്ട് പൊറുക്കാത്ത ഒരു മൃണവും കൊണ്ടാണ് നടക്കുന്നത്. എന്നെ കമിലസിലേക്ക് ആസ ആകർഷിച്ചതിൻ്റെ കാരണം അതാണ്. പൊറുക്കാത്ത ഒരു വ്രണവുമായി ജീവിതകാലം മുഴുവനും.
യേശുവേ.
We can't imagine that. പക്ഷേ എന്നിട്ട് ഈ മനുഷ്യൻ്റെ വിഷയം എന്താണ്? എന്നിട്ട് ഈ മനുഷ്യൻ ചെയ്യണത് എന്താണ്? ഈ മുറിവ് വെച്ചോണ്ട് കാലിൽ പൊറുക്കാതെ ദൈവം അത് ഇപ്പം പൊറുക്ക് ഇപ്പം ഇപ്പം പുറത്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആശ്വാസം പ്രാപിക്കുമ്പോൾ അടുത്ത ആഴ്ച ആ പൊട്ടി അത് വ്രണം പിന്നെയും പൊട്ടിപ്പഴുക്കും.
യേശുവേ.
ആദ്യകാലങ്ങളിലൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ഈ മനുഷ്യൻ ചൂത് കളിയായിരുന്നു ഇഷ്ടപ്പെട്ട ആൾ. വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ ചൂത് കളിക്കുന്നവർ കുറവാണ്. ചൂത് കളിയായിരുന്നു ആദ്യം ഇഷ്ടപ്പെട്ടത്. അതിനുശേഷമാണ് അദ്ദേഹം യുദ്ധത്തിലൊക്കെ പോയി, യുദ്ധ അതിന് പോയി. പിന്നെ അവിടെ പരാജയപ്പെട്ട് മുറിവേറ്റ് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് യുദ്ധത്തിലുള്ള ആൾക്കാരെയൊക്കെ, യുദ്ധത്തിൽ മുറിവേറ്റ പട്ടാളക്കാരെയൊക്കെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹം കപ്പുച്ചിൻ ആശ്രമത്തിൽ ചേർന്ന്, ഫെയർ സെൻറ്റ് ഫ്രാൻസിസ് ഫെയറിൽ ചേർന്നു. അദ്ദേഹം അവിടെ ശുശ്രൂഷ ചെയ്ത് പിന്നീട് പല പ്രാവശ്യം അദ്ദേഹം പുറത്താക്കുന്നുണ്ട് സഭയെന്ന്. ഞാൻ ഓർക്കണേ, ഇന്നൊക്കെ ഒരു പ്രാവശ്യം സഭയെന്ന് പുറത്താകുന്ന കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജീവിതം തന്നെ തീരും. കാര്യം അത്രയും നമ്മുടെ സഭയുടെ അറ്റാച്ച്ഡാണ്. എന്നിട്ട് ഇതിന് ഇത് ഈ മനുഷ്യൻ എങ്ങനെ അതിജീവിച്ചെന്നാണ് വിചാരിക്കണം. ഒരു സുഖം, ശരീരസുഖം എന്ന് പറഞ്ഞാൽ കമിലസ് ഒരു കാലത്തും അനുഭവിച്ചിട്ടില്ല സത്യമായിട്ട്. ഈ മുറിയ ഈ കെടാത്ത പൊറുക്കാത്ത വ്രണവുമായി ജീവിതം ചുമന്നുകൊണ്ട് തീർക്കുന്ന ഒരു ജീവിതമാണ്. ഞാൻ വളരെയേറെ അടുത്ത്, കാര്യം ഇന്ന് നമ്മുടെ ഈ ന്യൂജൻ ആയിട്ടുള്ള ഒത്തിരിയേറെ സെയിൻസൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കും. കമിലസ് വല്ലാത്ത ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആളാണ്. എന്താണെന്നറിയാമോ?
എല്ലാവരും നാല് വൗസ് മൂന്ന് വൗസല്ലേ എടുക്കണത്. ഫ്രാൻസിസ്കൻ ഫയറിൽ ചെന്നപ്പോൾ മൂന്ന് വൗസുണ്ടല്ലോ, ദാരിദ്ര്യം, അനുസരണം, ഇല്ലേ? അപ്പോൾ കമിലസ് നാല് വൗസാക്കിയത്. ഞാനതാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ടത്. നാല് വൗസാക്കി എന്താണെന്നറിയാമോ പറഞ്ഞിരിക്കണത്? അദ്ദേഹത്തിൻ്റെ മിഷൻ സൊസൈറ്റി നാല് വൗസ്, നാല് വ്രതങ്ങൾ എടുക്കുകയാണ്. ഒരു നാലാമത്തെ വ്രതം എന്താണ്? നാലാമത്തെ വ്രതമെന്ന് പറയണത് സ്വന്തം ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ട് രോഗികളെ ശുശ്രൂഷിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഞെട്ടിപ്പോകും. ഈ സഭ വളരെയേറെ പ്രൊട്ടസ്റ്റൻ്റ് പ്രത്യാഘാതങ്ങളിലൊക്കെ ഞെളിപിരി കൊണ്ടിരുന്നൊരു കാലത്ത് ജീവിച്ചിരുന്ന വിശുദ്ധന്മാരാണ് ഇവരൊക്കെ. സഭയുടെ സ്പിരിറ്റെന്ന് പറയണത് ഒരു ഭാഷാപരത്തിൻ്റെയോ ഒരു കൂട്ടസ്തുതിപ്പിൻ്റെയോ ഒരു കൺവെൻഷൻ്റെ സ്പിരിറ്റല്ല. അത് സത്യസന്ധമായി, എല്ലാം സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ മെയ് നൊന നോവുന്ന, മെയ് നോന്തിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ മുറിവുകൾ വകവെക്കാതെ യുദ്ധം ചെയ്ത ചരിത്രമാണ് കമിലസിനുള്ളത്. കമിലസ് എന്നും എൻ്റെ മനസ്സിലൊരു ചാലഞ്ചാണ് ശരിക്കും. നമുക്ക് കയറി തീർക്കാത്തൊരു മല, നീന്തി തീർക്കാത്തൊരു കടലേ. കമിലസിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ ചൂളിപ്പോയിട്ടുണ്ട് പലപ്പോഴും. ഞാനൊന്നുമല്ലെന്ന് തോന്നിയിട്ടുണ്ട് കാര്യം. കാര്യം നമ്മൾക്കൊക്കെ ഒത്തിരിയേറെ സയൻസിനെ അറിയാമെങ്കിലും ഈ മനുഷ്യൻ, അയാൾക്ക് ദൈവത്തോട് ബാർഗെയിൻ ചെയ്യാമായിരുന്നു. ഞാൻ നിൻ്റെ ജോലിയല്ലേ ചെയ്യണത്, മുറിവേറ്റ പട്ടാളക്കാരിലും ജനങ്ങളിലും നിന്നെ കണ്ടിട്ട് എന്തിന്? പ്ലേഗിൻ്റെ നല്ല കാലമാണ്. പ്ലേഗിൻ്റെ നല്ല കാലത്ത് ആർക്കും എല്ലാവരും ക്വാറന്റൈനിലായിട്ട് ആരെയും വിടാത്തപ്പോഴും പ്ലേഗ് രോഗികളെ ചെന്ന് കാണാൻ അനുവാദം ഉണ്ടായിരുന്ന കമിലസിൻ്റെ ഈ മിഷണറീസിനാണ്. ചില എന്ത് മിഷനെന്ന് പറഞ്ഞാലും ഒരു കാലം വരുമ്പോൾ എല്ലാം അടച്ചു പൂട്ടിക്കളയും. എല്ലാം അടച്ചു പൂട്ടല്ലേ, കോവിഡ് കാലം നമ്മൾ കണ്ടതാണത്. എല്ലാം അടച്ചു പൂട്ടലിനെയും അതിജീവിച്ചുകൊണ്ടാണ് കമിലസ് മിഷൻ വർക്കൗട്ട് ചെയ്തത്. അതാണ് അത് നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ അടയാളം. അതാണ് എനിക്ക് തന്നിരിക്കുന്ന സബ്ജക്റ്റ്. പരിശുദ്ധാത്മാവിൻ്റെ അടയാളം അത്ഭുതം എന്നൊക്കെ പറയുമ്പോഴേ, സഭയെ ഉണർത്തുക എന്ന് പറയുമ്പോഴേ കമിലസിനെ പോലെ ഉണർത്താൻ പറ്റുമോ? അപ്പോഴാണ് നമ്മൾ സഭയായി മാറണത്. കർത്താവിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ, കർത്താവിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ എന്തുമാത്രം ഈശോയ്ക്ക് വേണ്ടി ചെയ്യാം അത്രമാത്രം ചെയ്തുകൊണ്ട് കമലസിന് കർത്താവ് ഒരു മറുപടി കൊടുത്തായിരുന്നു. യുദ്ധത്തിൻ്റെ ക്യാമ്പിൽ ഇവർ രോഗികളെ ശുശ്രൂഷിച്ചു. അന്ന് അന്ന് മരുന്നില്ല, അറിയാലോ, ജീവനോടെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യണ കാലമാണ്. അപ്പോൾ ഇവർക്കുണ്ടായിരുന്ന എക്യുപ്മെൻസും അതുപോലെ തന്നെ ഇവർക്ക് മരുന്നും ഭക്ഷണവും ഒക്കെ എല്ലാം ശത്രുക്കൾ വന്ന് തീ കത്തിച്ച് കളഞ്ഞ്. യുദ്ധം നടക്കുകയല്ലേ, തീ കത്തിച്ച് എല്ലാം ചാമ്പലായുമ്പോഴും കമിലസ് ആ ചാപ്രയിലേക്ക് ഹോളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഏപ്രൺ, അല്ല നമ്മുടെ ഈ കാസക്കില്ലേ, ഒരു കാസക്ക് മാത്രം ഇങ്ങനെ കത്താതെ കിടപ്പുണ്ട്. കമിലസ് നമ്മളെ ചിത്രത്തിൽ കണ്ട പോലെ, ഇതൊക്കെ റെഡ് ക്രോസൊക്കെ വരുന്നതിന് മുമ്പുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ഒരു റെഡ് ക്രോസ് ഈ കാസക്കിൻ്റെ കൂടെ തുന്നിച്ചേർത്തിട്ടുണ്ടാകും. ഈ റെഡ് ക്രോസും അതുപോലെ തന്നെ ഈ കാസക്കും കത്താതെ കിടക്കും, ചാപ്രയിൽ അവശേഷിക്കും.
യേശുവേ,
അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എന്താ വെച്ചാൽ അതിജീവനമാണ്, ആത്മീയതയുടെ അതിജീവനം, അഭിഷേകത്തിൻ്റെ അതിജീവനം.
ഈശോ, ഹല്ലേലൂയ, യേശുവേ.
എന്തിനഭിഷേകം? അഭിഷേകം അതിജീവനത്തിന് വേണ്ടി. കമിലസ് നേരെ നേരെ കണ്ടതാണ്. അദ്ദേഹം അതെങ്ങനെയാണ് ആ ഭാഷ തർജ്ജമ ചെയ്തതെന്നറിയാവോ? അദ്ദേഹം പറഞ്ഞത് കർത്താവിൻ്റെ കൈമുദ്രയാണത്.